ശുക്രാചാര്യർ മരണത്തിന്റെ ദേവനായ കാലനെ പോലും കീഴടക്കിയവൻ, മരിച്ചവരെ പോലും ജീവിപ്പിക്കുവാൻ ശേഷിയുണ്ടായിരുന്ന അസുരന്മാരുടെ ഗുരു, ദേവകൾ പോലും ഭയപ്പെട്ട അസുരഗുരു ശുക്രാചാര്യർ. ദേവകൾക്കുമേൽ അസുരന്മാരുടെ വിജയത്തിനായി പരിശ്രമിച്ച ശുക്രാചാര്യർ മൃതസഞ്ജീവനി മന്ത്രത്താൽ മരണത്തെ പോലും കീഴടക്കിയ ഇത്രയും കരുത്തനായ ശുക്രാചാര്യർ ദേവകൾക്ക് പകരം അസുരന്മാരുടെ ഗുരുവായതെങ്ങനെ? ശക്തനായ അസുരഗുരു ശുക്രാചാര്യരുടെ കഥ. ഇദ്ദേഹത്തിന് ത്രിലോക പാലകനായ മഹാവിഷ്ണുവുമായി ഉണ്ടായിരുന്ന ശത്രുതയുടെ കാരണം, ഇദ്ദേഹത്തിന് ഇത്രയധികം ശക്തി എങ്ങനെ ലഭിച്ചു? എല്ലാം വിശദമായി അറിയുന്നതിനായി ഈ video മുഴുവനായി കാണുക. ഏവർക്കും ithihasa epicിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ശുക്രാചാര്യർ ഭൃഗുവിന്റെ പുത്രനാണെന്നും പൗത്രനാണെന്നും പുരാണങ്ങളിൽ കാണുവാൻ കഴിയും. ഭൃഗുവിന്റെ പത്നിയായിരുന്നു പുലോമ. ശുക്രാചാര്യന് കാവ്യൻ എന്നുകൂടി പേരുണ്ട്. കാവ്യൻ എന്നാൽ കവിയുടെ പുത്രൻ എന്നാണ്. കവി എന്നാൽ ഭൃഗുവിന്റെ പുത്രനാണെന്നും അതല്ല ഭൃഗു തന്നെയാണെന്നും പറയപ്പെടുന്നു. ശുക്രാചാര്യരുടെ മാതാവിനെ കാവ്യമാതാവ് എന്നാണ് പല ഗ്രന്ഥങ്ങളിലും പ്രതിപാദിച്ചിരിക്കുന്നത്. ഭൃഗുവിന് പുലോമയിൽ ജനിച്ച ഏഴു പുത്രന്മാരിൽ ഏറ്റവും ബലവാനായിരുന്നു ശുക്രാചാര്യർ. ഇദ്ദേഹം അതീവ ബുദ്ധിമാനും പണ്ഡിതനുമായിരുന്നു. അതുല്യ മന്ത്രങ്ങളും സകല വേദങ്ങളും പഠിച്ച ശുക്രാചാര്യർ തന്ത്രശാസ്ത്രത്തിലും ആഴത്തിലുള്ള അറിവ് സമ്പാദിച്ചിരുന്നു. കുട്ടിക്കാലം മുതൽക്ക് വേദപഠനത്തിലും മന്ത്രതന്ത്രങ്ങളിലും അതീവ തൽപരനായ ശുക്രാചാര്യർ പഠനത്തിനായി മഹർഷി അംഗിരസിനെ സമീപിച്ച് അദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ പ്രവേശനം നേടി. ഈ സമയം അംഗിരസിന്റെ പുത്രനായ ബൃഹസ്പതിയും അവിടെ പഠനം നടത്തിയിരുന്നു. അംഗിരസ് തന്റെ പുത്രനായ ബൃഹസ്പതിയോട് വളരെയധികം താല്പര്യം കാണിക്കുകയും മറ്റു വിദ്യാർത്ഥികൾക്ക് നൽകാത്ത പല അറിവുകളും സ്വന്തം പുത്രന് പകർന്നു നൽകുകയും ചെയ്തു. അധികം വൈകാതെ ശുക്രാചാര്യർക്ക് ഗുരുവിന്റെ ഈ പക്ഷപാതപരമായ പെരുമാറ്റം മനസ്സിലായി. ഒരു ഗുരു ഒരിക്കലും ചെയ്യുവാൻ പാടില്ലാത്ത ഈ പ്രവൃത്തി ശുക്രാചാര്യരുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. അംഗിരസിന്റെ പുത്രനായ ബൃഹസ്പതിയേക്കാൾ ജ്ഞാനവും പാണ്ഡിത്യവും ഉണ്ടായിട്ടും ദേവകളും ഗുരുവും തന്നെ അവഗണിക്കുന്നതിൽ മനം നൊന്ത് ശുക്രാചാര്യർ പഠനമുപേക്ഷിച്ച് അംഗിരസിന്റെ ആശ്രമം വിട്ടു.
എന്നാൽ അന്നു മുതൽ തനിക്ക് ദേവന്മാരിൽ നിന്നും നേരിട്ട അവഗണന അദ്ദേഹത്തെ വല്ലാതെ വേദനിപ്പിച്ചു. തുടർന്ന് അദ്ദേഹം ഗൗതമ മഹർഷിയുടെ ആശ്രമത്തിലെത്തി പഠനം തുടർന്നു. വർഷങ്ങൾക്ക് ശേഷം ബൃഹസ്പതിയെ ദേവകൾ അവരുടെ ഗുരുവാക്കിയതോടെ ശുക്രാചാര്യർ ദേവകളിൽ നിന്നും തന്റെ ഗുരുവിൽ നിന്നും നേരിട്ട അപമാനത്തിന് തന്റെ ശിഷ്യന്മാരായ അസുരന്മാരിലൂടെ ദേവകളെ പരാജയപ്പെടുത്തി തന്റെ മഹത്വം വെളിവാക്കുവാൻ ശുക്രാചാര്യർ തീരുമാനിച്ചു. അന്നു മുതൽ അദ്ദേഹം തന്റെ സകല കഴിവുകളും അസുരന്മാരുടെ വിജയത്തിനായി ഉപയോഗിച്ചു. ശുക്രാചാര്യർ മഹാവിഷ്ണുവിനെ തന്റെ ശത്രുവായി കാണുവാൻ തുടങ്ങിയതിന് പിന്നിലുള്ള കഥ ദേവീ ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരം. ഭൃഗുവിന്റെ പത്നിയും ശുക്രാചാര്യരുടെ മാതാവുമായ പുലോമ ശക്തയായ ഒരു സന്യാസി സ്ത്രീയായിരുന്നു. ഒരിക്കൽ ദേവന്മാരും അസുരന്മാരും തമ്മിൽ ശക്തമായ യുദ്ധം നടക്കുന്ന സമയം. ഈ യുദ്ധത്തിൽ ദേവകൾ വിജയിച്ചു. അതിനാൽ പരാജയപ്പെട്ട അസുരന്മാർ ജീവൻ രക്ഷിക്കാനായി ഭൃഗു മഹർഷിയുടെ ആശ്രമത്തിലെത്തി. ഈ സമയം ഭൃഗു മഹർഷിയും ശുക്രാചാര്യരും ആശ്രമത്തിൽ ഉണ്ടായിരുന്നില്ല. പുലോമ മാത്രമായിരുന്നു ആശ്രമത്തിൽ ഉണ്ടായിരുന്നത്. അതിനാൽ അസുരന്മാർ അവരോട് തങ്ങളെ രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചു. ജീവരക്ഷയ്ക്കായി ആശ്രമത്തിൽ അഭയം തേടിയ അസുരന്മാരെ രക്ഷിക്കുന്നത് തന്റെ ധർമ്മമായി അവർ കരുതി. ആശ്രമത്തിന് ചുറ്റും ദേവകൾക്ക് പോലും ഭേദിക്കുവാൻ കഴിയാത്ത ശക്തമായ ഒരു അദൃശ്യ ഊർജ കവചം അവർ സൃഷ്ടിച്ചു. അസുരന്മാരെ പിന്തുടർന്നു വന്ന ദേവകളെ പുലോമ തന്റെ ശക്തിയാൽ ഗാഢനിദ്രയിലാഴ്ത്തി. അവരുടെ പിന്നാലെ എത്തിയ ദേവകൾ അപകടം മനസ്സിലാക്കി സഹായത്തിനായി മഹാവിഷ്ണുവിന്റെ അടുക്കലേക്ക് പാഞ്ഞു. പ്രപഞ്ചത്തിന്റെ സന്തുലിതാവസ്ഥയ്ക്ക് ദേവന്മാരുടെ രക്ഷ അനിവാര്യമാണെന്ന് മനസ്സിലാക്കിയ മഹാവിഷ്ണു ദേവകളുടെ രക്ഷയ്ക്കായി സുദർശന ചക്രത്തെ അയച്ചു. സുദർശന ചക്രം പുലോമ സൃഷ്ടിച്ച ആശ്രമത്തിന്റെ സംരക്ഷണ കവചം തകർക്കുകയും പുലോമയുടെ ശിരസ് ഛേദിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ ഭൃഗുമഹർഷി മഹാവിഷ്ണു ഭൂമിയിൽ ഒരു മനുഷ്യനായി ജനിക്കുവാനും വേദന സഹിച്ച് ഭാര്യയിൽ നിന്ന് വേർപിരിഞ്ഞ് ജീവിക്കുവാനും ഇടവരട്ടെ എന്ന് ശപിച്ചു. തന്റെ മാതാവിനെ വധിച്ച മഹാവിഷ്ണുവിനെ അന്നു മുതൽ ശുക്രാചാര്യർ വെറുക്കുകയും തന്റെ ശത്രുവായി കാണുവാനും തുടങ്ങി. തന്റെ മാതാവിനെ വധിച്ച ദേവകളെ പരാജയപ്പെടുത്തുന്നതിനായി ശക്തി സമ്പാദിക്കുന്നതിനായി ശുക്രാചാര്യർ മഹാദേവനെ തപസ് ചെയ്യുവാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ തപസ് ആയിരക്കണക്കിന് വർഷങ്ങൾ നീണ്ടുനിന്നു. ശുക്രാചാര്യരുടെ കഠിനമായ തപസ് ഫലപ്രാപ്തിയിലെത്തിയാലുള്ള അപകടമോർത്ത് ദേവരാജൻ ഇന്ദ്രൻ ഭയപ്പെട്ടു. ഒടുവിൽ ശുക്രാചാര്യരുടെ തപസ് തടസ്സപ്പെടുത്തുന്നതിനായി ദേവരാജൻ ഇന്ദ്രൻ തന്റെ പുത്രിയായ ജയന്തിയെ ശുക്രാചാര്യരുടെ തപസ് തടസ്സപ്പെടുത്തുവാൻ നിയോഗിച്ചു. എന്നാൽ ജയന്തി എത്ര പരിശ്രമിച്ചിട്ടും ശുക്രാചാര്യരുടെ കഠിനമായ തപസ്സിനെ തടസ്സപ്പെടുത്തുവാൻ കഴിഞ്ഞില്ല.
ഒടുവിൽ ശുക്രാചാര്യരുടെ അതികഠിനമായ തപസ്സിൽ സംപ്രീതനായ മഹാദേവൻ ശുക്രാചാര്യരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. മുനിയോട് എന്തു വരമാണ് വേണ്ടതെന്ന് ചോദിച്ചു. മരിച്ചവരെ പുനർജീവിപ്പിക്കുവാൻ കഴിവുള്ള മൃതസഞ്ജീവനി മന്ത്രം തനിക്ക് പകർന്നു നൽകണമെന്ന് ശുക്രാചാര്യർ മഹാദേവനോട് ആവശ്യപ്പെട്ടു. ഈ മന്ത്രം ദുരുപയോഗം ചെയ്യരുതെന്ന മുന്നറിയിപ്പോടുകൂടി മഹാദേവൻ മൃതസഞ്ജീവനി മന്ത്രം ശുക്രാചാര്യർക്ക് നൽകി. ശുക്രാചാര്യർക്ക് ഒരു കണ്ണ് നഷ്ടപ്പെട്ടതിന് പിന്നിലെ കഥ ഇപ്രകാരം. അസുരരാജാവായ മഹാബലി ഒരു മഹായാഗം നടത്തി. ഈ സമയം മഹാവിഷ്ണു ഒരു ബ്രാഹ്മണ ബാലനായി യാഗസ്ഥലത്തെത്തുകയും മഹാബലിയോട് മൂന്നടി മണ്ണ് ദാനമായി നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഈ സമയം മഹാബലിയുടെ ഗുരുവായ ശുക്രാചാര്യർക്ക് ബ്രാഹ്മണ ബാലനായി വന്നിരിക്കുന്നത് മഹാവിഷ്ണുവാണെന്ന് മനസ്സിലായി. ശുക്രാചാര്യർ മഹാബലിയോട് ബ്രാഹ്മണ ബാലൻ വേഷം മാറി വന്നിരിക്കുന്ന മഹാവിഷ്ണുവാണെന്നും അതിനാൽ മൂന്നടി മണ്ണ് നൽകുവാൻ സമ്മതിക്കരുതെന്നും അറിയിച്ചു. എന്നാൽ താൻ മൂന്നടി മണ്ണ് നൽകാമെന്ന് വാക്കു നൽകിയതിനാൽ തന്റെ വാക്കു പാലിക്കുക തന്നെ ചെയ്യുമെന്ന് മഹാബലി ഗുരുവിനെ അറിയിച്ചു. ദാനം നൽകുന്നതിന്റെ പ്രാരംഭ ചടങ്ങായി ഒരു കിണ്ടിയിൽ ജലദാനം ചെയ്യുവാനായി മഹാബലി ഒരു കിണ്ടി ജലമെടുത്തു. ദാനം തടയുന്നതിനായി ശുക്രാചാര്യർ തന്റെ ശരീരം ചെറുതാക്കി കിണ്ടിയുടെ വാലിനുള്ളിൽ കയറി. അതിനാൽ കിണ്ടിയിൽ നിന്ന് ജലം പുറത്തേക്ക് ഒഴുകിയില്ല. കിണ്ടിയുടെ വാലിനുള്ളിൽ ഒളിച്ചിരിക്കുന്നത് ശുക്രാചാര്യരാണെന്ന് മനസ്സിലാക്കിയ മഹാവിഷ്ണു ഒരു ദർഭപ്പുല്ലെടുത്ത് കിണ്ടിയുടെ വാലിലേക്ക് കടത്തി. പുല്ലിന്റെ അഗ്രം ശുക്രാചാര്യരുടെ ഒരു കണ്ണിലാണ് തറച്ചത്. അന്നു മുതൽ ശുക്രാചാര്യർ ഒറ്റക്കണ്ണനായി മാറി. ശുക്രാചാര്യർക്ക് പല പത്നിമാരും പുത്രന്മാരും ഉണ്ടായിരുന്നതായി പുരാണങ്ങളിൽ കാണുവാൻ കഴിയും. ഇന്ദ്രപുത്രിയായ ജയന്തി പത്തു വർഷത്തോളം ശുക്രാചാര്യരുടെ പത്നിയായി കഴിഞ്ഞതായി ഒരു കഥ ദേവി ഭാഗവതത്തിൽ കാണുവാൻ കഴിയും. ശുക്രാചാര്യർ മഹാദേവനെ തപസ് ചെയ്തപ്പോൾ ഇന്ദ്രൻ ആ തപസ് മുടക്കുവാൻ പുത്രിയായ ജയന്തിയെ ശുക്രാചാര്യരുടെ അടുത്തേക്ക് അയച്ചു എന്ന് മുൻപ് പറഞ്ഞല്ലോ. അവൾ എത്ര ശ്രമിച്ചിട്ടും ശുക്രാചാര്യരുടെ തപസ് മുടക്കുവാൻ കഴിഞ്ഞില്ല. പിതാവ് തന്നെ ഏൽപ്പിച്ച ദൗത്യത്തിൽ പരാജയപ്പെട്ടതോടുകൂടി അവൾ ശുക്രാചാര്യരുടെ തപസ്സിന് യാതൊരു ഭംഗവും വരുത്താതെ ആശ്രമത്തിൽ തന്നെ കഴിച്ചുകൂട്ടി. ആയിരം വർഷങ്ങൾക്ക് ശേഷം മഹാദേവൻ പ്രത്യക്ഷപ്പെട്ട് ശുക്രാചാര്യർക്ക് അനുഗ്രഹം നൽകിയ ശേഷം ജയന്തിയുടെ ആവശ്യപ്രകാരം ശുക്രാചാര്യർ അവളെ പത്നിയായി സ്വീകരിച്ച് പത്തു വർഷം ഭാര്യ ഭർത്താക്കന്മാരായി സന്തോഷത്തോടെ വസിച്ചു. കൂടാതെ ഉത്താനപാദന്റെ സഹോദരനായ പ്രിയവ്രതന് സുരൂപ എന്ന പത്നിയിൽ ഊർജസ്വാതി എന്ന ഒരു കന്യക ജനിച്ചു. അവളെ വിവാഹം കഴിച്ചത് ശുക്രാചാര്യരാണെന്നും അവളിൽ ശുക്രാചാര്യർക്ക് ദേവയാനി എന്ന ഒരു പുത്രി ഉണ്ടായി എന്നും ദേവി ഭാഗവതം അഷ്ടമസ്കന്ധത്തിൽ കാണുന്നു.
കൂടാതെ അദ്ദേഹത്തിന്റെ നാല് പുത്രന്മാർ അസുരന്മാരുടെ പുരോഹിതന്മാരായിരുന്നു എന്നും mahabharatham ആദിപർവം അറുപത്തഞ്ചാം അധ്യായത്തിലും പറഞ്ഞിരിക്കുന്നു. ശുക്രാചാര്യരുടെ പത്നിമാരിൽ പ്രമുഖ സ്ഥാനം ഊർജസ്വാതിക്കായിരുന്നു. ഒടുവിൽ വാർദ്ധക്യത്തിൽ വാനപ്രസ്ഥ ധർമ്മം പരിപാലിച്ച അദ്ദേഹം സ്വർഗം പ്രാപിച്ചതായി mahabharatham അനുശാസന പർവം തൊണ്ണൂറ്റെട്ടാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നു.